Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു സൺഡേ ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൻ്റെ ടെറസിൻ്റെ മണ്ടയിലാണ് നിൽക്കാറുള്ളത്. അവിടെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി വന്നു. ഇന്ന് സ്നാക്സായിട്ട് ബിസ്ക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്. പൊന്നൂട്ടിക്ക് ചായയും ബിസ്ക്കറ്റും കൊണ്ട് കൊടുത്തിട്ട് അവൾ കഴിച്ചില്ല. അവൾക്ക് നല്ല പനിയുണ്ട്, തൊണ്ടവേദനയുണ്ട്. അതിൻ്റെ ദേഷ്യത്തിലൊക്കെ ഇരിക്കുവാണ് ആൾ. എന്നാലും ആളിനെ കുളിപ്പിച്ചു, തല കുളിപ്പിച്ചില്ല. ദേഹമൊക്കെ കഴിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുവാണ് ആൾ. എന്നും പ്രാർത്ഥിക്കും, അച്ഛനെ രക്ഷിക്കണേ, അമ്മയെ രക്ഷിക്കണേ, ഉണ്ണാട്ട മാമനെ രക്ഷിക്കണേ എന്ന് പറയും. അത് തൊഴുവാണ്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഷോ കാണിക്കുകയാണ്. എന്നും ചന്ദനമൊന്നും ഇടത്തില്ല.
രാമ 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 ദേവ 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 ഉണ്ട രാമ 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 രാമ.
പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവളെ ഹോംവർക്ക് എഴുതിക്കാനായിട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇന്ന് കഴിക്കാൻ ചപ്പാത്തി മുട്ട റോസ്റ്റുമായിരുന്നു. ഞാനാണ് ഇന്നത്തെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, സൂപ്പറായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞൊരു 9 മണിയായപ്പോഴത്തേനും ഗേറ്റൊക്കെ പൂട്ടി ഞങ്ങളെല്ലാവരും ഉറങ്ങാനായിട്ട് പോവുകയാണ്. ഒരു പ്രത്യേക ക്ഷീണം ഇന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ച്. പൊന്നൂട്ടിക്ക് അവളെ അച്ഛൻ നന്ദു വന്നപ്പോഴത്തേനും ഒരു സ്കൂട്ടർ കൊടുത്തു വിട്ടു. അതിന് ശേഷം സ്കൂട്ടറിലാണ് ഫുള്ള്. പിന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അമ്മേടെ അടുത്താണെങ്കിലും ശരി തന്നെ, കിടക്കാൻ നേരത്തെ എൻ്റെ അടുത്തേ അവൾ കിടക്കുള്ളൂ. ഇനി എന്ത് സംഭവിച്ചാലും ശരി തന്നെ, വേറെ ഒരു മാറ്റമില്ല. അപ്പം ഞങ്ങൾ കിടക്കുകയാണേ. Bye bye, good night.